ഞാൻ സാറേ, എന്റെ മോളാണ്.
ആകെയുള്ള മോളാ.
ഞാൻ അത്ര കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഇപ്പൊ ഇപ്പൊ
ശരിയാ, ഞങ്ങൾ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ച്
അല്ല സാറേ, ഇതിപ്പോ എന്താണ് ചെയ്യും?
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
സാറ് സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
ഓ, ആയിക്കോട്ടെ.
ശരി, പതിനെട്ട് പത്തൊൻപതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടു
ഹായ് ഫ്രണ്ട്സ്, ഒരു പേരൻസ് തൻ്റെ മകളുടെ മുന്നിൽ വന്നുകൊണ്ട് കെഞ്ചി കേയുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. പതിനെട്ട് വയസ്സാവാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള തലമുറയിലെ മക്കൾ കാത്തിരിക്കുക. എന്തിന്? ഒളിച്ചോടി പോയിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കല്യാണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്ന പിതാവിൻ്റെ വാക്കുകൾ അത് നമ്മളെ ഏവരെയും ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം ആ പിതാവ് പറയുന്നത് കല്യാണം കഴിക്കാം, ഡിഗ്രി കഴിയട്ടെ, പഠനം പൂർത്തിയാക്കുക, അതിനുശേഷം കല്യാണം കഴിക്കാമെന്നുള്ളതാ. കല്യാണം നടത്തിത്തരില്ല എന്നല്ല പറയുന്നത്. തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക, അതിനുശേഷം നമ്മൾ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാല് പിടിക്കുക. ഒരു പിതാവിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഗൾഫ് നാട്ടിലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് രാപ്പകലില്ലാതെ അത്രയധികം കഷ്ടപ്പെട്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാ. അവിടെ വെച്ച് ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച മനുഷ്യൻ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ പതിനെട്ട് വയസ്സായ മകള് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടി പോയി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുക. അവിടെ പോയിട്ട് എന്ത് പറയണം തനിക്ക്, എന്ത് പറഞ്ഞാലാ മകളൊന്ന് അനുസരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. ഉമ്മയും കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. അവർക്കും മനസ്സിലാവുന്നില്ല എന്ത് പറഞ്ഞാലാണ് മകള് നമ്മുടെ അടുത്തേക്ക് വരിക എന്നുള്ളത്. അവരതിൽ ത്രെട്ടൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ അവളെ ഭീഷണിപ്പെടുത്തിയിട്ടോ അങ്ങനെ ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ ഇതിൽ ശ്രദ്ധിച്ചൊരു കാര്യം അതാണ്. അവർ മെയിനായിട്ട് ആ കുട്ടിയുടെ ലൈഫിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏതൊരു പേരൻസും ചിന്തിക്കുന്ന രീതിക്ക് മകള് ഒന്ന് സെറ്റിൽഡ് ആവാൻ വേണ്ടിയിട്ട്, ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം തനിക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാം എന്ന രീതിക്കാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് പോലും മകള് വഴങ്ങുന്നില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്താ പറയാ, നമ്മുടെ ഭാവിയിലെ മക്കളെ കുറിച്ചൊക്കെ ഓർത്തു പോകുന്നു. എന്തൊക്കെ പ്രതീക്ഷകളൊക്കെ വെച്ചിട്ടായിരിക്കും മക്കളെ പോറ്റുന്നുണ്ടാവനല്ലേ. അപ്പൊ ഈ മക്കള് ഒരു സുപ്രഭാതത്തിൽ കണ്ടൊരു ചെറുക്കനൊത്തങ്ങ് പോവുക. ആ പോകുന്നത് തന്നെ നമ്മൾ ചെറുപ്പം മുതലേ കണ്ട ആളുമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് പരിചയമുള്ളൊരുത്തനായിട്ടോ ഒന്നുമല്ല. അതൊക്കെയാണ് ഇതിൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കുറച്ച് ഭാഗം കൂടിയുണ്ട്, അതൊന്ന് കാണാം.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
പറഞ്ഞു.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത്.
നമ്മൾ
ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന്
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോളെ, ഞാൻ അത് കാല് പിടിക്കാൻ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ പ്ലീസ്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ഏഹ് ദയവ് ഉണ്ടോന്ന്. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു സാർ?
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ. ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
കേട്ടോ. അല്ല സാറേ,
പ്ലീസ് സാറേ, സാറേ എന്തേലും ചെയ്തു തരണം സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ.
എന്തൊരു ദൗർഭാഗ്യകരമായിട്ടൊരു അവസ്ഥയാണല്ലോ ആ പേരൻസിൻ്റെത്. കാല് പിടിക്കുന്ന പോലെയാ പറയുന്നത്, ആ ഉപ്പ പഠിക്കുന്ന പറയുന്നത്, കല്യാണം നടത്തി തരില്ല എന്നൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഗൾഫാണ്, പ്രവാസിയാണ്. പ്രവാസിയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കും, മക്കളുടേതും ഭാര്യയുടെയും ഒന്നും കൂടെ നിൽക്കാൻ പോലും കഴിയാതെ അവർക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവാസ ജീവിതം നയിച്ചിട്ട് അവിടെയുള്ള അസുഖങ്ങളായിക്കോ ഒന്നും മാനിക്കാതെ തൻ്റെ കുടുംബം നന്നാവട്ടെ, തൻ്റെ മക്കൾ നന്നാവട്ടെ, അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അവര് നാട്ടിലേക്കൊക്കെ വരുന്ന ടൈമിൽ തൻ്റെ മക്കൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തന്നെ നയിച്ചു കൊണ്ടുപോകുന്നത് വളരെയധികം ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്കൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങ് ചങ്ക് പൊട്ടിപ്പോവും. അത്തരത്തിലാണ് ഈ ഒരു പിതാവ്, മക്കളെ നന്നായിട്ട് സ്നേഹിക്കുന്ന പിതാവാണെന്നുള്ളത് ആ ഒരു വാക്കുകളിൽ നിന്ന് മനസ്സിലാവും. ഒരു വാക്കുകൊണ്ട് പോലും ആ മോളെ ദ്രോഹിക്കാൻ വേണ്ടി അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നു. ഒപ്പം തന്നെ ഉമ്മയും കരഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട്.
വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അവനെ ശരി ചെയ്ത് എങ്ങനെയുള്ളത് പറഞ്ഞ് മനസ്സിലാക്കും സാറേ.
സാറേ, പറഞ്ഞു തീർക്കാനല്ല.
ഞങ്ങൾക്കൊന്നും ആകെ രണ്ട് മക്കളുള്ളൂ സാറേ. ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
അവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചേക്കാൻ
എടാ, കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു ഇതിനും ഒരു കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി ഒരു കിട്ടിയിട്ടുണ്ട്.
സമയം മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
പ്രൊട്ടക്ഷൻ വേണം.
ഞങ്ങൾക്ക്
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഏഹ് എന്ന് പറഞ്ഞാൽ പറ്റില്ല.
നിങ്ങൾ
മോളെ വായോ വായോ, സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ നിങ്ങൾ എവിടെ പോയി ജീവിക്കും? അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ കുഞ്ഞുങ്ങളെ നല്ലപോലെ പെണ്ണാലോചിച്ചല്ലേ?
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങൾ കെട്ടിച്ചാൽ മതി.
നിങ്ങൾ ഇത് പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് എവിടെ
നിങ്ങളോട് ചോദിച്ചല്ലേ?
നിനക്കൊരു ഇതേപോലെ വെള്ളം
പോയി ജീവിക്കും? ഏ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛനാ, വരില്ല വരില്ല പറഞ്ഞ വരില്ല
മോളെ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കും?
സാറേ. ഞങ്ങൾ
ഏയ് വെറുതെ അനാവശ്യം പറയുന്നില്ല. ഏഹ് എന്ത് തീരുമാനം കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാൽ എന്ത്
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കില്ലേ?
അദ്ദേഹം പറയുന്ന കേൾക്കുന്നില്ല. മോളെ നീ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്, നീ എവിടെ പോയി ജീവിക്കും, ഞങ്ങളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേറെ എവിടെ പോയി കഴിഞ്ഞാൽ കിട്ടുക എന്നുള്ളത്. ഇത്രയധികം നല്ല എന്താ പറയാ, ഭൂമിയോളം താണിട്ട് പറയാൻ വേണ്ടി പറ്റുമോ അത്രയധികം താണിട്ട് പറഞ്ഞു. ഈ ഒരു ഇങ്ങനെ ഒരു പിതാവിന്റെ ഒരു വോയിസ് ഇതിനു മുന്നേ കേൾക്കാൻ വരെ സാധിച്ചിട്ടില്ല. കാരണം പല ആളുകളും ശപിച്ചിട്ടൊക്കെ മക്കളെ പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ പിതാവ് അങ്ങനെയല്ല പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് പോലും ആ കുട്ടിക്കൊരു തെല്ല് പോലും അനക്കം സംഭവിക്കുന്നില്ല എന്ന് കേൾക്കുമ്പോ എന്താ പറയാ?
അദ്ദേഹം കംപ്ലീറ്റ് അവരുടെ ജീവിതത്തെക്കുറിച്ചേ ചിന്തിക്കുന്നുള്ളൂ. ജോലി നേട്, പഠിക്ക്, എന്നിട്ട് കല്യാണം കഴിക്കാം എന്നൊക്കെയാ പറയുന്നത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അത് തന്നെയാണ് ശരി. ഇന്ന് ഇവരിപ്പോ ഒരു എടുത്തയാട്ടത്തിനങ്ങ് ഒളിച്ചോടി പോയി. ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ ഫേസ് ചെയ്യാനുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ അത് മന്ത്ലി വാങ്ങിക്കുമ്പോൾ, വീക്ക്ലി വാങ്ങിക്കുമ്പോൾ, ഇനി ഡ്രസ്സ് ആയിക്കഴിഞ്ഞാലും അവർക്ക് നിൽക്കേണ്ട സ്ഥലത്തിനുള്ള റെന്റ് ആയിക്കഴിഞ്ഞാലും ഒരു വാഹന ചിലവായാലും ഒക്കെ അവര് നടത്തിക്കൊണ്ട് പോകുമ്പോഴാണ് ജീവിതത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഇതാണ് ജീവിത യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുക. അപ്പോഴേക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതിലുള്ള ചെറുക്കന് ജോലി ഉണ്ടെങ്കിൽ തന്നെ അവരിപ്പോ ഇനി ജീവിക്കാൻ പോകുന്നത് ഇതിനു മുന്നേ അനുഭവിച്ച ആ സുഖ സൗകര്യങ്ങളൊന്നുമല്ല. ഈ പെൺകുട്ടി ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ നിന്ന ആ ഒരു സിറ്റുവേഷനെ അല്ല ഇനി നേരിടാൻ വേണ്ടി പോകുന്നത്. ആ ചെറുക്കനും അതുപോലെ തന്നെ. ഇതൊന്നും അവർ മനസ്സിലാക്കില്ല. ആ സമയത്ത് കംപ്ലീറ്റ് ഇവരുടെ തലയിൽ തന്നെയാണ് ഓരോ ഭാരവും കാര്യങ്ങളൊക്കെ വരിക. അപ്പോഴേക്കും തുടങ്ങും ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ. അതൊരിക്കലും ഇവർ മനസ്സിലാക്കിയെടുക്കില്ല. ഇപ്പൊ ഒന്നും അത് മനസ്സിലാവില്ല. ജീവിതം തുടങ്ങിയാൽ മാത്രമേ മനസ്സിലാവൂ. അതിനിടയ്ക്ക് ഒരു കുട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ ആ ഒരു ഡെലിവറി ടൈം കംപ്ലീറ്റ് ആയിട്ട് അല്ലേ, പ്രഗ്നൻസി ടൈമൊക്കെ അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈം ഈ മക്കൾ ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ട് തന്നെയാണ് കുറേ അധികം പേരൻസ് എല്ലാം സഹിച്ചിട്ട് അവരെ വിളിച്ചു കൊണ്ടുവരുന്നത് വീട്ടിലേക്ക്. തൻ്റെ മക്കളല്ലേ, അവരെ അങ്ങ് കഷ്ടപ്പെടുത്താൻ വിടാൻ ആഗ്രഹിക്കാത്ത പേരൻസ് അങ്ങനെ തന്നെ ചെയ്യുന്നത് അവരെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഈ പിതാവ് പറയുന്നതും അങ്ങനെ തന്നെയാണ്, നീ ഒരു ജോലി നേട്, ജോലി നേടിയതിനു ശേഷം കല്യാണം കഴിക്കാന്നുള്ളത്. ഇങ്ങനെ പറയുന്ന ഒരു പിതാവിനെ എവിടെ കാണാൻ വേണ്ടി പറ്റും?
വേണ്ട, നമുക്ക് എന്തെങ്കിലും മോളെ.
അല്ല, നമ്മള് ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
പിതാവ് അവസാനം പറഞ്ഞ ആ വാക്കുകൾ ശ്രദ്ധിച്ചോ? മൊബൈൽ ഫോൺ എന്ന് വാങ്ങിച്ചു കൊടുത്തോ അന്ന് തുടങ്ങി ദുരന്തം എന്നുള്ളത്. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പ്രണയം കൂടുതൽ പേർക്കും ഇപ്പോൾ ഉള്ളത് അങ്ങനെയാണ്. ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റഗ്രാം വഴിയൊക്കെയാണ് പ്രണയം ഉണ്ടാകുന്നത്. ഇവരാരെന്നോ എന്തെന്നോ ഒന്നും അറിയുന്നില്ല. ആ ടൈമിൽ കാണുന്ന പഞ്ചാര വർത്താനങ്ങളും അതുപോലെ അവരുടെ ഗ്ലാമറും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് അവരുടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുക. പിന്നീട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. അത് തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പാരൻസ് മുതിർന്നു കഴിഞ്ഞാൽ അതും അനുസരിക്കില്ല. ഇതുപോലെ ചാടാൻ നിൽക്കുന്ന മക്കൾക്ക് എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. എങ്ങനെയാണ് ഇവരെയൊക്കെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റുന്നതിന് അങ്ങേയറ്റം പോലെ ഈ പിതാവ് പറഞ്ഞു കഴിഞ്ഞു. ഇതിനപ്പുറം പറയാനൊന്നുമില്ല. ഓരോ പിതാവിനും മാതാവിനും ഒക്കെ മക്കളെ കൊണ്ട് വിഷമിക്കുന്ന അവസ്ഥ വരുമ്പോൾ കണ്ട് സഹിക്കാനാവുന്നില്ല. എല്ലാ മക്കൾക്കും നല്ല ബുദ്ധി, സൽബുദ്ധി ഉണ്ടാവട്ടെ. നല്ലതും ചീത്തയും മനസ്സിലാക്കാനുള്ള വിവരവും വിവേകവും കിട്ടട്ടെ. അത്ര മാത്രമേ പറയാനാവുന്നുള്ളൂ.